ആയിരത്തി നാനൂറോളം വർഷങ്ങൾ പഴക്കമുള്ള ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ നിന്നും കണ്ടെത്തിയ ഒരു ശിലാലിഖിതം അട്ടപ്പാടിയിലൂടെ ഒരു കച്ചവടപാത നിലനിന്നിരുന്നു എന്നതിന് തെളിവായി മാറുന്നു. അഗളി പഞ്ചായത്തിലെ ഇപ്പോഴത്തെ നായ്ക്കർപാടിയിലുള്ള കാരയൂർ ശ്രീ വനഭദ്രകാളി ക്ഷേത്രത്തിലാണ് ഈ ശിലാലിഖിതമുള്ളത്. പരമ്പരാഗതമായി ആചരിച്ചു പോരുന്ന വിശ്വാസങ്ങളും പൂജാകർമ്മങ്ങളും ഈ ക്ഷേത്രത്തെ വേറിട്ടതാക്കുന്നു. ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റായ എം കന്ദസ്വാമിയുടെ അഭിപ്രായത്തിൽ ഈ പ്രദേശത്തിന്റെ പേര് കാരയൂർ എന്നായിരുന്നത്രേ. നിലവിൽ ഷോളയൂർ പഞ്ചായത്തിൽ ഇതേ പേരിലൊരു ഊര് നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കാരയൂർ ഊര് സ്ഥാപിക്കപ്പെട്ടതോടെ ക്ഷേത്രം നിലനിന്നിരുന്ന പ്രദേശം വടകാരയൂർ എന്നറിയപ്പെടാൻ തുടങ്ങി. തമിഴ് കുടിയേറ്റത്തിനിടെയാണ് പ്രദേശം നായ്ക്കർപാടി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയതത്രേ. ക്ഷേത്ര പരിസരത്ത് നിന്നും കണ്ടെത്തിയ ശിലാലിഖിതത്തിൽ പ്രാചീന തമിഴ് ലിപിയിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കാലങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നു. ഗവേഷകനായ ഡോക്ടർ എ ഡി മണികണ്ഠന്റെയും മാണിയച്ചന്റെയും ശ്രമഫലമായി ഡോക്ടർ വൈ സുബ്ബറായാലുവാണ് ശിലാലിഖിതം സാധ്യമായ വിധത്തിൽ വായിച്ചെടുത്തത്. ശിലയുടെ കാലപ്പഴക്കം കാരണം പല അക്ഷരങ്ങളും മാഞ്ഞുപോയത് വായനയ്ക്ക് വെല്ലുവിളിയായിരുന്നു. മൈനല്ലൂർ എന്ന പേര് ശിലാലിഖിതത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നായ്ക്കർപാടിയുടെ പ്രാചീന നാമം അതായിരിക്കാമെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. ഇപ്പോഴത്തെ കർണാടകയിലെ ബഗൽകോട്ട് ജില്ലയിൽ ചാലൂക്യ രാജാക്കന്മാരുടെ ആദ്യകാല തലസ്ഥാനമായിരുന്നു ഐഹോളെ. ഇവിടങ്ങളിൽ നിന്നുള്ള വാണിക്കുകൾ അഥവാ കച്ചവടക്കാർ കച്ചവട ലക്ഷ്യത്തോടുകൂടി ഇതുവഴി സഞ്ചരിക്കുകയും ഇവിടെ ഒത്തുകൂടി ഒരു കാര്യം തീരുമാനിക്കുകയും ആ തീരുമാനങ്ങൾ ശിലയിൽ രേഖപ്പെടുത്തി സ്ഥാപിക്കാനും വ്യവസ്ഥയായി. രണ്ട് വശങ്ങളിലായി രേഖപ്പെടുത്തലുകളുള്ള ഈ ശിലയുടെ ഒരു ഭാഗം വായിച്ചപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞതത്രേ. മറുവശത്തെ എഴുത്ത് വായിക്കാൻ പറ്റുന്ന വിധമായിരുന്നില്ല. അക്ഷരങ്ങളെല്ലാം മാഞ്ഞുപോയിരുന്നു. ഒരുപക്ഷെ ഈ ഭാഗത്തായിരിക്കാം സുപ്രധാനമായ ആ തീരുമാനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. പട്ടണക്കൽ എന്ന പ്രദേശത്ത് നിന്നും ഇത്തരത്തിലൊരു ശിലാലിഖിതം കണ്ടെത്തിയിട്ടുണ്ട്. ഈ രണ്ട് ശിലാലിഖിതങ്ങളിലും പൊതുവായി അറൈനാട് എന്ന സ്ഥലനാമം പരാമർശിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അട്ടപ്പാടിയുടെ പഴയ പേരായിരിക്കാം അറൈനാട് എന്ന സംശയവും ഗവേഷകർ മുന്നോട്ട് വയ്ക്കുന്നു.
എഴുത്തുകല്ല് നമ്മൾ ഒരു ഒരു പതിനഞ്ച് വർഷം മുന്നെയാണ് ഈ എഴുത്തുകല്ല് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ ആ കല്ല് നമ്മൾ വളരെ കൃത്യമായിട്ടതൊന്നും കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് ക്ഷേത്രത്തിന്റെ ആ മുന്നിൽ തന്നെ നമ്മൾ സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും അത് ക്ഷേത്രത്തിന്റെ ഒരു പഴമ പറയാൻ അതിലെന്തെങ്കിലും ശേഷിപ്പുണ്ടാവും എന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് നമ്മുടെ പൂർവികര്, നമ്മുടെ മുത്തശ്ശന്മാരത് എടുത്ത് വെക്ക് വെച്ചത്. പക്ഷെ അത് നമ്മൾ തുടർച്ച ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ ഗവേഷകനായ മണികണ്ഠ സാറ് അത് വിദഗ്ധരെ കൊണ്ടുവന്ന് വായിച്ചിട്ടുള്ളത്, അത് അതിൻ്റെ ലിപി ഒന്ന് വായിച്ച് മനസ്സിലാക്കിയും അത് ഒരുപാട് പഴമയുള്ളതും ആ സ്ഥലത്ത് ആ കല്ലിൽ നല്ലൂർ എന്നുള്ള ഒരു വാക്ക് വന്നിട്ടുള്ളതായി പറയുണ്ടായി. ഇത് ഒരു അദ്ദേഹം പിന്നെ പറയുന്നത് അതൊരു നടവഴി, ഒരു വിശ്രമ സ്ഥലമായിട്ടും ഏതെങ്കിലും ഒരു നാട്ടിലേക്കുള്ള ഏതെങ്കിലും ഭാഗത്തേക്കുള്ള ഒരു ഒരു സ്റ്റോൺ, ഒരു എഴുത്തുകല്ലായിട്ടാണ് അദ്ദേഹം നമ്മളോട് പറയുകയുണ്ടായത്. അങ്ങനെ അങ്ങനെയും വരാം സാധ്യതയുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അത്രയും പഴമയുള്ള ഒരു ക്ഷേത്രമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് പട്ടണക്കല്ലിൽ നിന്നുള്ള ഒരു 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 വഴിയുടെ പട്ടണക്കല്ലിൽ നിന്നും ഇതിനകത്തൊരു ബന്ധമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു സ്ഥലമാണ്, പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഇത് വളരെ പുരാതന കാലം മുതലേ ഇത് ഉള്ളതാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ അത് കൃത്യം അതിൻ്റെ ഒരു എവിഡൻസ് ആയിട്ടാണ് നമ്മളൊരു ശേഷിപ്പായിട്ടാണ് ഈ എഴുത്തുകല്ലിനെ നമ്മൾ കാണുന്നത്.
എത്രയോ ചരിത്ര സത്യങ്ങളാണ് നാം ജീവിക്കുന്ന Attappady എന്ന സ്വർഗഭൂമിയിലുള്ളതെന്ന തിരിച്ചറിവ് കൂടുതൽ അന്വേഷണങ്ങൾക്കുള്ള പ്രചോദനമാണ്. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം.
കാരയൂർ ശ്രീ വനഭദ്രകാളിയമ്മൻ ക്ഷേത്രത്തിന്റെ ഒരു പഴമ ആണ് ഞാൻ പറയുന്നത്. കാരയൂർ ശ്രീ വനഭദ്രകാളിയമ്മൻ സ്ഥിതി ചെയ്യുന്നത് പുതിയ നാമകരണം ചെയ്യപ്പെട്ട നായ്ക്കർപ്പാടി എന്നുള്ള സ്ഥലത്താണ്. ഇതിന്റെ യഥാർത്ഥ നാമം കാരയൂർ എന്നാണ്. പിന്നെ ഷോ പുഴയ്ക്കക്കരെ കാരയൂർ എന്നുള്ള രൂപ ഊര് വന്നതോടുകൂടി ഇത് വടകാരയൂർ എന്ന പേരിലാണ് അറിയപ്പെട്ടു വന്നിരുന്നത്. ഇപ്പൊ അത് നായ്ക്കർപ്പാടി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പക്ഷേ ദേവീക്ഷേത്രത്തിന്റെ എല്ലാ കാലങ്ങളിലും ക്ഷേത്ര ക്ഷേത്രം അറിയപ്പെടുന്നത് കാരയൂർ ശ്രീ വനഭദ്രകാളിയമ്മൻ ക്ഷേത്രം എന്നാണ്. വളരെ പൂർവികമായിട്ടുള്ള ആയിരം വർഷങ്ങൾക്ക് മുൻപേ തന്നെ വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ക്ഷേത്രമായിട്ടാണ് നമ്മൾ അറിയുന്നത്, നമ്മുടെ പഴം പൂർവികർ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഗോത്രവിഭാഗങ്ങൾ കാലാകാലങ്ങളിൽ വളരെ നല്ല രീതിയിൽ പൂജാകർമ്മങ്ങൾ നടത്തി വന്ന ഒരു അതിപ്രസിദ്ധമായ ക്ഷേത്രമാണ്. ചെമ്മണൂർ മല്ലീശ്വര ക്ഷേത്രം കഴിഞ്ഞാൽ ദേവീക്ഷേത്രം, ഭദ്രകാളി ക്ഷേത്രം, വനഭദ്രകാളിയമ്മൻ ക്ഷേത്രം കാരയൂർ ശ്രീ വനഭദ്രകാളിയമ്മൻ ക്ഷേത്രമാണ്.
വർഷങ്ങൾ വർഷം തോറും ഇവിടെ ഈ ഗോത്ര സമൂഹങ്ങൾ, വിവിധ ഊരുകളിലെ ഗോത്ര സമൂഹങ്ങൾ ചേർന്ന് പരുവം എന്നുള്ള ഒരു മഹോത്സവം നടത്തി വരുന്നുണ്ടായിരുന്നു. അത് വർഷങ്ങളായി അവരുടെ കൃഷിയിലും മറ്റും കിട്ടുന്ന ആദായങ്ങളെല്ലാം കൊണ്ടുവന്ന് അവിടെ ഭക്ഷണമുണ്ടാക്കി എല്ലാവർക്കും കഴിച്ച് ഒരു ദിവസം ചെലവഴിച്ച് പരുവം നടത്തിപ്പോയ ഒരു ഉത്സവമായിരുന്നു. അത് അങ്ങനെ നടന്നു വരുന്ന സാഹചര്യത്തിൽ കുടിയേറ്റ മായി ബന്ധപ്പെട്ട് വന്ന ആൾക്കാരുടെ കൂടെ ഇടപെടൽ മൂലം ഉത്സവങ്ങളായി മാറ്റി, ഉത്സവങ്ങളുള്ള ആഘോഷങ്ങളാക്കി മാറ്റാനുള്ള ഒരു ഇടപെടൽ നടക്കുകയും അങ്ങനെ ആഘോഷങ്ങൾ നടന്നു വന്ന് ക്ഷേത്രം തന്നെ അന്യമാകുന്ന ഒരു സാഹചര്യത്തിൽ ഗോത്ര സമൂഹം വളരെ സജീവമായി നിയമ പോരാട്ടങ്ങൾ നടത്തിയാണ് ഇന്ന് ആ ക്ഷേത്രം ഗോത്ര സമൂഹങ്ങൾ തന്നെ നടത്തി ഉത്സവങ്ങൾ നടത്തി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന്റെ പൂജാകർമ്മങ്ങൾ ഗോത്ര സമൂഹങ്ങളിലെ സമ്പർ കുലത്തിൽപ്പെട്ട വിഭാഗമാണ് അതിന്റെ പൂജാകർമ്മങ്ങൾ ചെയ്തു വരുന്നത്. തൂതപാട്ടൻ, കാളിവാട്ടൻ മുതൽ കരട്ടിമുപ്പൻ തുടങ്ങിയ ഗോത്ര സംബ കുലത്തിൽ സമ്പർ കുലത്തിൽപ്പെട്ട ആളുകളാണ് പൂജ നടത്തി വരുന്നത്. അവരുടെ പിൻഗാമികളാണ് ഇപ്പോൾ പൂജ നടത്തി വരുന്നത്. ഈ ഒരുപാട് പഴമയുള്ള ക്ഷേത്രമാണ്. അതിൻ്റെ അതിൻ്റെ ആ പരിസരത്തു നിന്ന് ലഭിച്ച ഒരു എഴുത്തുകല്ല് നമുക്കതിൽ കിട്ടിയിട്ടുണ്ട്. ആ എഴുത്തുകല്ലിൽ തന്നെ ആയിരത്തി നാനൂറ് വർഷത്തോളം പഴമയുള്ള ഒരു അവശേഷിപ്പ് പോലെയാണ് നമുക്ക് ആ എഴുത്തുകല്ല് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഒരു നല്ലൂർ എന്നുള്ള ഒരു ഒരു നാമം അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷെ അത് എന്താന്നുള്ളത് അതിനെക്കുറിച്ച് സമൂഹത്തിന്, ഗോത്ര സമൂഹത്തിന്റെ ഇടയിൽ അങ്ങനെ ഒരു വാക്ക് നമ്മൾ കേട്ടിട്ടില്ല. കാരിയൂർ എന്നുള്ളതാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. എന്തായാലും വളരെ പൂർവികമായിട്ട് പാരമ്പര്യമായിട്ട് ഗോത്ര സമൂഹം ആഘോഷിച്ചു വരുന്ന ഒരു ഉത്സവമാണ്, അല്ല ഒരു ആരാധിച്ചു വരുന്ന ഒരു ദേവിയാണ്. അപ്പോ അത് കൃത്യമായി ഗോത്ര സമൂഹം തന്നെ ഇപ്പൊ നിലവിൽ അതിൻ്റെ പൂജാകർമ്മങ്ങളും വർഷം തോറും വരുന്ന ആഘോഷങ്ങളും കൃത്യമായി നടത്താനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തി വരുന്നുണ്ട്.
നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.